അങ്ങനെ നന്ദുവിനെ കോടതി വെറുതെ വിടുന്നുണ്ട്. അനാമികയുടെയും വേണുവിൻ്റെയും എല്ലാ പ്ലാനും പൊളിയുകയാണ് ചെയ്യുന്നത്. നന്ദു അടുത്ത SI സെലക്ഷനിലെ ക്യാമ്പിലേക്ക് പോവാനും തീരുമാനിക്കുന്നുണ്ട്. അനാമിക ഇതെല്ലാം അറിഞ്ഞ് ആകെ തകർന്നു പോവുകയാണ് ചെയ്യുന്നത്. നന്ദുവിനെ പൊളിച്ചെടുക്കാനുള്ള പ്ലാനും പൊളിഞ്ഞു. ഇനി വേറെന്തെങ്കിലും ചെയ്തേ മതിയാകൂ എന്ന് അനാമിക തീരുമാനിക്കുകയാണ്. അങ്ങനെ അനാമിക വേണുവിനെ ഫോൺ ചെയ്യുന്നുണ്ട്. ഈ സമയം ദേവയാനി അനാമികയ്ക്ക് ചായ കൊണ്ടുവരികയാണ്. അനാമിക പക്ഷേ ദേവയാനി വരുന്നതൊന്നും കാണുന്നുണ്ടാകില്ല. അനാമികയാണെങ്കിൽ വേണുവിനോട് പറയുന്നുണ്ട്, അച്ഛാ, നന്ദുവിനെ കൊടുക്കാനുള്ള നമ്മുടെ പ്ലാന് പൊളിഞ്ഞല്ലോ, ഇനി എന്താ ചെയ്യുക? അവൾ SI ആയി വരുന്നത് എനിക്ക് ആലോചിക്കാൻ പോലും വയ്യ. നമ്മുടെ പ്ലാനൊക്കെ പൊളിഞ്ഞല്ലോ, ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അനാമിക ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ ദേവയാനി ശരിക്കും ഞെട്ടുന്നുണ്ട്. അനാമികയും അനാമികയുടെ അച്ഛനും ചേർന്നാണ് നന്ദുവിനെ കള്ളക്കേസിൽ കുടുക്കിയിട്ട് ഈ ഒരു പണി നന്ദുവിന് കൊടുത്തത് എന്ന് ദേവയാനി ആ സമയമാണത് മനസ്സിലാക്കുന്നത്. ദേവയാനി അവിടെ തന്നെ ഒളിഞ്ഞു നിൽക്കുന്നുണ്ട് അനാമിക എന്താണ് ഇനി പറയുന്നത് എന്നറിയാൻ വേണ്ടിയിട്ട്. അച്ഛാ, എന്തെങ്കിലും ചെയ്തേ മതിയാകൂ. അവൾ അടുത്ത ആഴ്ച ക്യാമ്പിലേക്ക് പോവാൻ നിൽക്കുകയാണ്. അവിടെ വെച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒന്നിനും പറ്റിയില്ലെങ്കിൽ അവളെ അങ്ങ് കൊന്നു കളയണം. എന്തൊക്കെ ചെയ്തിട്ടാണെങ്കിലും ശരി, അവൾ SI ആയി വരുന്നത് കാണാൻ എനിക്ക് സഹിക്കില്ല. എനിക്കത്രയേ ഉള്ളൂ പറയാൻ. എന്തെങ്കിലും ചെയ്താൽ മതിയാകൂ അച്ഛാ. ഈ സമയം ദേവയാനി ശരിക്കും ഒന്ന് ഞെട്ടുന്നുണ്ട്. ഇത്രയ്ക്കും ദുഷ്ട മനസ്സുള്ള കുട്ടിയാണോ ഈ അനാമിക? ഇവളെയാണോ ഞാൻ ഇത്രയും നാൾ സ്നേഹിച്ചത്? ശേഷം ദേവയാനി അനാമിക എന്താണ് പറയുന്നത് എന്നറിയാൻ വേണ്ടി കാതോർക്കുന്നുണ്ട്. അനാമികയാണെങ്കിൽ വേണുവിനോട് പറയുന്നുണ്ട്, അച്ഛൻ എന്താ ഒന്നും പറയാത്തെ? എങ്ങനെയുണ്ട് എൻ്റെ പ്ലാൻ അച്ഛൻ? എന്തെങ്കിലും ഒന്ന് പറ. പ്ലാനൊക്കെ നല്ലതാണ്, അതിന് പറ്റിയ ആൾക്കാരുണ്ട്, പക്ഷെ കാശാണ് മോളെ പ്രശ്നം. അതിന് അത്രയൊക്കെ കാശാകുമോ? പിന്നില്ലേ, അത്ര ചെറിയ കാര്യമല്ലല്ലോ ചെയ്യുന്നത്. ആ, ഇനിയിപ്പോൾ കാശിന് എന്ത് ചെയ്യും അച്ഛാ, അതുകൂടി പറ. ആഹാ, അത് കൊള്ളാം. അത്രയും കാശും സ്വർണവും ഉള്ള ആ ഒരു വീട്ടിൽ നിന്നിട്ടാണോ നീ എന്നോട് കാശിന് ചോദിക്കുന്നത്? അതിന് എൻ്റെ കയ്യിൽ കാശില്ലല്ലോ. ഇനി ആരുടെങ്കിലും സ്വർണം കട്ടെടുക്കുക എന്നല്ലാതെ വേറെ മാർഗ്ഗമില്ല. സ്വർണമോ പൈസയോ എന്തെങ്കിലും കട്ടെടുക്കുക തന്നെ വേണം, അല്ലാതെ വേറൊരു മാർഗ്ഗമില്ല അച്ഛാ. വല്യമ്മ ഇനി സ്വർണം തരുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ല. അതുകൊണ്ട് കക്കുക എന്നല്ലാതെ വേറെ മാർഗ്ഗമില്ല. അനിയുടെ കയ്യിൽ നിന്നോ വല്യമ്മയുടെ റൂമിൽ പോയിട്ടോ എന്തെങ്കിലും കിട്ടുമെന്ന് നോക്കാം, അല്ലാതെ ഇപ്പോൾ എനിക്ക് എവിടെ നിന്നാണ് കാശ്? ഈ സമയം വേണു പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ അങ്ങനെ, വേറെ മാർഗ്ഗമില്ലെങ്കിൽ അത് തന്നെ ചെയ്യണം. എത്രയും പെട്ടെന്ന് നീ കാശ് അറേഞ്ച് ചെയ്തിട്ട് എന്നെ അറിയിക്ക്.
ആ ശരി അച്ഛാ, ഞാൻ കാശ് അറേഞ്ച് ചെയ്യാനുള്ള വഴി നോക്കട്ടെ. അങ്ങനെ അനാമിക ഫോണ് കട്ട് ചെയ്യുകയാണ്. ഇതെല്ലാം കേട്ട് ദേവയാനി ആകെ തകർന്നു പോവുകയാണ് ചെയ്യുന്നത്. കക്കാനും കൊല്ലാനും മടിയില്ലാത്തവളെയാണല്ലോ ഞാൻ ഇത്രയും കാലം സ്നേഹിച്ചത്. നിന്റെ ഒരടവും നടക്കാൻ പോകുന്നില്ല. നയനെ പോലെ തന്നെ നയനയുടെ കുടുംബവും എനിക്ക് പ്രിയപ്പെട്ടതാണ്. നന്ദു എന്ന് മാത്രമല്ല, നയനയുടെ ആരായാലും ശരി, അവരെല്ലാവരും എനിക്ക് പ്രിയപ്പെട്ടവരാണ്. അതുകൊണ്ട് എന്തൊക്കെ പ്ലാന് ചെയ്താലും അതൊന്നും നടത്താൻ പറ്റുമെന്ന് നീ വിചാരിക്കണ്ട. നന്ദു SI ആയിരിക്കും. അവളെ ഈ ഞാൻ എന്ത് വില കൊടുത്തും സംരക്ഷിച്ചിരിക്കും. ഇങ്ങനെയൊക്കെ തീരുമാനിച്ച ശേഷം ദേവയാനി അനാമികയ്ക്ക് കുടിക്കാനായി കൊണ്ടുവന്ന ചായ അനാമികയ്ക്ക് കൊടുക്കാതെ തന്നെ ദേഷ്യത്തിൽ തിരിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. അനാമികയാണെങ്കിൽ ദേവയാനി വന്നതോ അവരുടെ പ്ലാൻ അറിഞ്ഞതോ ഒന്നും തന്നെ അറിയുന്നുണ്ടാകില്ല. ദേവയാനി അങ്ങനെ അടുക്കളയിൽ ചായ കൊണ്ടുപോയി വെച്ച ശേഷം റൂമിലേക്കാകും പോകുന്നത്. റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ഓരോന്ന് ആലോചിക്കുകയാകും. അനാമിക എന്ന രാക്ഷസിയുടെ മുഖം ശരിക്കും മനസ്സിലാക്കിയ ഷോക്കിലാണ് ദേവയാനി. ഇത്രയും നാൾ അനാമികയോട് ഉണ്ടായിരുന്ന സ്നേഹവും കരുതലും എല്ലാം ദേവയാനിയുടെ മനസ്സിൽ നിന്നും ഒറ്റയടിക്ക് ഇല്ലാതാവുകയാണ്. മറിച്ച് ദേഷ്യം മാത്രമായിരിക്കും അനാമികയോട്. അങ്ങനെ ദേവയാനി നന്ദുവിനെ അനാമികയുടെ ചതിയിൽ നിന്നും രക്ഷിക്കാൻ തീരുമാനിക്കുകയാണ്. ശേഷം ഫോണെടുത്ത് ദേവയാനി ഒരാളോട് സംസാരിക്കുന്നുണ്ട്. ഫോണ് വെച്ച ശേഷം ഒരു ചെറു പുഞ്ചിരി ദേവയാനിയുടെ മുഖത്തുണ്ടാകും. ദേവയാനി ഉദ്ദേശിച്ച കാര്യം നടക്കാൻ പോകുന്നു എന്നാകും ആ ചിരിയിൽ. അങ്ങനെ ദേവയാനി റൂമിൽ നിന്നും ഇറങ്ങി അടുക്കളയിലേക്ക് പോകും വഴി അനാമിക റൂമിൽ എന്തൊക്കെയോ പരതുന്ന തിരക്കിലാകും. ഇത് ദേവയാനിയുടെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. ദേവയാനി വേഗം അവിടെ തന്നെ മറഞ്ഞു നിന്ന് എന്താണ് അനാമിക ചെയ്യുന്നത് എന്നറിയാൻ നിൽക്കുന്നുണ്ട്. അനാമികയാണെങ്കിൽ കുറേ നേരം എന്തോ തിരഞ്ഞ ശേഷം കയ്യിലൊരു കീ കിട്ടുന്നുണ്ട്. കീ കാണുമ്പോൾ അനാമിക ചിരിക്കുന്നുണ്ടാകും. അങ്ങനെ കീ ഉപയോഗിച്ച് അലമാര തുറന്ന് അനി സേവിങ്സ് ആയിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ക്യാഷ് ഫുള്ള് അനാമിക എടുക്കുന്നുണ്ടാകും. അവിടെ ഒന്നും ബാക്കി വെക്കാതെ മുഴുവനും എടുക്കുകയാണ് ചെയ്യുന്നത്. ആ ഒരു കാഴ്ച കാണുമ്പോൾ ദേവയാനിക്ക് ശരിക്കും ദേഷ്യം വരുന്നുണ്ടാകും. എന്താണ് ചെയ്യേണ്ടത് എന്ന് അറിയുന്നുണ്ടാകില്ല. ഇപ്പോൾ തന്നെ കയ്യോടെ ചെന്ന് പൊക്കിയാലോ? പറ്റില്ല, ഇപ്പോൾ അവളെ എല്ലാവരുടെയും മുമ്പിൽ കൊണ്ടുവന്നാൽ ശരിയാകില്ല. എല്ലാവർക്കും ഈ ഒരു തെളിവ് ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ച് ദേവയാനി ആ സമയം കയ്യിലുള്ള മൊബൈലിൽ വീഡിയോ ആയിട്ട് പകർത്തുന്നുണ്ട്.
അങ്ങനെ വീഡിയോ എടുത്ത ശേഷം ദേവയാനി തീരുമാനിക്കുകയാണ്, ഏതായാലും ഇപ്പോൾ ഇത് ആരെയും കാണിക്കാൻ സമയമായിട്ടില്ല. സാഹചര്യം ഒത്തു വരുമ്പോൾ അനാമിക എന്ന രാക്ഷസിയുടെ മുഖം ഞാൻ പുറത്തു കൊണ്ടുവന്നിരിക്കും. ഇത്രയ്ക്കും വിഷവിത്താണ് അവളെന്ന് ഞാൻ അറിയാൻ വൈകിപ്പോയി. അതിലാണ് എനിക്ക് സങ്കടം. ഇത്രയും നാൾ അവളെ സ്നേഹിച്ചതിൽ എനിക്കിപ്പോൾ ശരിക്കും കുറ്റബോധം മാത്രമല്ല, എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നുന്നു. അത്രയ്ക്കും ദേഷ്യമാണ് ഇപ്പോൾ എനിക്ക് അനാമികയോട്. പാവം എൻ്റെ അനിമോൻ, അവൻ എത്ര നല്ല മനസ്സുള്ള കുട്ടിയാണ്. അവൻ്റെ സങ്കടം മുഴുവൻ ഇങ്ങനെയുള്ള ഒരുത്തിയെ കല്യാണം കഴിച്ചത് കൊണ്ടാണെന്ന് എനിക്കറിയാൻ വൈകിപ്പോയി. ഇത്രയും നാൾ അനാമികയായിരുന്നു പാവം എന്ന് കരുതിയ എനിക്കെല്ലാം തെറ്റിപ്പോയി. എല്ലാത്തിനും കാരണം അനാമികയാണ്. അനിയുടെ സമാധാനം തന്നെ നശിപ്പിച്ചത് അനാമിക ഒറ്റ ഒരുത്തിയാണ് എന്നുള്ള കാര്യമൊക്കെ ഈ സമയം ദേവയാനി മനസ്സിലാക്കുന്നുണ്ട്. എൻ്റെ അനിമോന് അനാമികയെ പോലെ ഇത്രയും ദൂഷിച്ച മനസ്സുള്ള കുട്ടി ഒരിക്കലും ചേരില്ല. ആദ്യം അനാമികയെ എല്ലാവരുടെയും മുമ്പിൽ കൊണ്ടുവരുന്നതിന് മുമ്പ് അനിയെ രക്ഷിക്കണം അവളുടെ കയ്യിൽ നിന്നും. സത്യം പുറത്തു വന്നാൽ ഒരു പക്ഷേ അനിയെ രക്ഷിക്കാൻ എനിക്ക് സാധിക്കില്ല. അവൾ അങ്ങനത്തെ മനസ്സുള്ള കുട്ടിയാണ്. എന്തെങ്കിലും കള്ളത്തരങ്ങളൊക്കെ കാണിച്ച് എങ്ങനെയെങ്കിലും അനിയെ കൊടുക്കാനായിട്ട് നോക്കും. ആദ്യം അനിയോട് ഈ കാര്യങ്ങളെല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കണം. ചിലപ്പോൾ അവനും കുറേയൊക്കെ സത്യങ്ങൾ അറിയായിരിക്കും, ആരും വിഷമിക്കേണ്ട എന്ന് കരുതി പറയാഞ്ഞിട്ടാണെങ്കിലോ. അതുകൊണ്ട് ഈ വീഡിയോ ഞാൻ എന്തായാലും അനിയെ കാണിച്ചിരിക്കും. എന്നിട്ട് അനിമോൻ എന്താണോ പറയുന്നത് അതിനനുസരിച്ച് ഞാനും ഇനി അവൻ്റെ ഇഷ്ടങ്ങൾക്ക് നിൽക്കാൻ തീരുമാനിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ദേവയാനി ഇങ്ങനെ തീരുമാനിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ നയനമോളെ മനസ്സിലാക്കാനും ഒരുപാട് വൈകിപ്പോയി. ഇപ്പോൾ ഈ ഒരു സത്യം അറിയാനും ഒരുപാട് വൈകിപ്പോയി. ഇനി ഇങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ല. എപ്പോഴും സത്യത്തിൻ്റെ ഭാഗത്ത് തന്നെയായിരിക്കും ഞാൻ. അതിനി ആര് വിചാരിച്ചാലും എന്നെ ഇനി മാറ്റാനും സാധിക്കില്ല. അതുകൊണ്ട് അനാമികയെ എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് തന്നെ ഞാൻ പുറത്താക്കിയിരിക്കും. അതുമാത്രമല്ല, അനിക്ക് എന്തുകൊണ്ട് യോജിച്ച പെൺകുട്ടി നന്ദു തന്നെയാണ് എന്ന ഒരു സത്യം കൂടി ദേവയാനി ആ സമയം തിരിച്ചറിയുന്നുണ്ട്. നന്ദുവിനെ കൊണ്ട് എത്രയും പെട്ടെന്ന് അനിയെ വിവാഹം ചെയ്യിപ്പിക്കാനുള്ള പ്ലാനും തീരുമാനിക്കുകയാണ് ദേവയാനി.